ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അതായത് ഇപ്പം നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഇന്ന് ഡിസംബർ 22.
2.
അതായത് നമ്മൾ ഡിസംബർ 1-ാം തീയതി സെറ്റ് ചെയ്ത സംഗതികളാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഡിസംബർ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇത് വെട്ടൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. അവിടെ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ കുരിശുമൂടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റിലാണ് ഈ കാട് പിടിച്ച ഞങ്ങളുടെ വീടുള്ളത്. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മുടെ ചെറുപ്പത്തിലെ ആഗ്രഹങ്ങളാണ് ഈ കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളത്. അത് നമ്മുടെ ചെറുപ്പത്തിൽ സാധിച്ചില്ല. അതിപ്പം ഈ കുഞ്ഞുങ്ങൾക്ക്, വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് ഒക്കെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനിയിപ്പം നാളെയും മറ്റന്നാളും ഒക്കെ സമയമുണ്ട്. നിങ്ങളെ എല്ലാവരും ജനുവരി 1-ാം തീയതി വരെ നമ്മൾ ഈ സംഗതി ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. ന്യൂ ഇയർ കഴിഞ്ഞിട്ടേ നമ്മളിത് മാറ്റുള്ളൂ. അപ്പോൾ ഒത്തിരി ആൾക്കാർ വന്നിട്ട് ഇത് കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകും. ഇതൊക്കെ എന്തൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത് നമുക്ക് പോവാം.
ഓ, കാണാം.
പെട്ടെന്ന് വാ.
ബാ.
അങ്ങനെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് സാന്താക്ലോസ്. ഞങ്ങളുടെ സ്വന്തം സാന്താക്ലോസ് അപ്പൂപ്പൻ.
സാന്താക്ലോസ്.
അപ്പൂപ്പൻ്റെ ചിരി കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. വളരെ പ്ലസന്റ് ആയിട്ടിരിക്കുന്ന ഒരു സാന്താക്ലോസ് ആണിത്. ഇത് ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റിലാണ് ഈ സാന്താക്ലോസ് ഉള്ളത്. ഇത് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഇത് നമ്മുടെ കമ്പിയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. മഴ നനഞ്ഞാലൊന്നും കുഴപ്പമൊന്നും വരത്തില്ല. നല്ല സൂപ്പർ താടിയല്ലേ, വടിയുണ്ട്, താടിയുണ്ട്, ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സാന്താക്ലോസ്. ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ദാ നോക്കിക്കേ, നമ്മുടെ പുൽക്കൂട്.
നമ്മുടെ പുൽക്കൂട്.
ഏറ്റവും നല്ല, അതായത് ക്രിസ്മസിൻ്റെ ഒക്കെ ഒരു ആംബിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പുൽക്കൂട്. വേറൊരു സംഗതി കാണിച്ചു തരാം. നമ്മൾ ഡാകിനെ കുട്ടൂസിനെയൊക്കെ നമ്മൾ ക്രിസ്മസ് ഫാദർ ആക്കിയിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. നോക്കിയേ, ഡാകിനെയും കുട്ടൂസിനെയൊക്കെ കേട്ടിട്ടില്ലേ? നമ്മൾ ബാലരമയിലെ കഥാപാത്രങ്ങളാണ്. നമ്മൾ ഈ കവളമടലെ ഇത് ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കും കുട്ടൂസന് മുഖംമൂടി വെച്ച മാതിരിയുണ്ട്. എന്നാലും ആൾക്കാർക്കൊക്കെ ഒരു കൗതുകമാണ് സാന്താ കുഞ്ഞുങ്ങൾ.
സാന്താ കുഞ്ഞുങ്ങളാ.
ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ പഴയ ചട്ടികൾ കേട്ടോ. അതിനെ നമ്മൾ മണികളാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഒരു ഗോൾഡൻ പെയിന്റ് ഒക്കെ അടിച്ച് മണികളായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്നോമാൻ്റെ അടുത്തേക്ക് പോവാം. ഇതേ കണ്ടോ, ഇത് കമ്പിയൊക്കെ ഇങ്ങനെ വളച്ച് പഞ്ഞിയൊക്കെ ഒട്ടിച്ചെടുത്തിരിക്കുന്ന ആളാണ് സ്നോമാൻ. കണ്ടില്ലോ, ഈ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ സ്നോമാൻ ആടും.
ആട്.
ഇനി നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പഴയ രണ്ട് കസേരകളൊക്കെ എടുത്തിട്ട് ഞാനൊരു ക്രിസ്മസ് ഫാദറിന്റെ വണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ വണ്ടിയിൽ കയറി ഇങ്ങനെ ഇരിക്കാം കേട്ടോ, കയറിയൊക്കെ ഇരിക്കാം.
ഞാനിരിക്കാം.
ദേ വണ്ടിക്ക് വേണ്ട നമ്മൾ ഒരു റിബണൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് ഈ മാനാണ് ഈ വണ്ടി വലിക്കുന്നത് കേട്ടോ. ക്രിസ്മസ് ഫാദറിന്റെ റെയിൻഡിയർ ആണ് ഇത്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു സംഗതിയാണ്.
അതെ,
ഇത് ആർമേച്ചർ നമ്മുടെ സുഹൃത്ത് ഒരു രഘുവാണ് അടിച്ചു തന്നത്. ബാക്കിയൊക്കെ പരിപാടികളൊക്കെ നമ്മളാണ് ചെയ്തത്. വെൽഡിങ് പരിപാടി നമുക്കറിയാത്തത് കൊണ്ട്. അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ നമ്മൾ തെർമോക്കോളിലൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഒരു 20 അടിയോളം ഹൈറ്റുള്ള നമ്മുടെ ക്രിസ്മസ് ട്രീ ആണ് ഇത്.
വാ വാ, പറക്കാം.
നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ വയറിംഗ് പൈപ്പ് ഉണ്ടല്ലോ ബ്ലാക്ക്, അതും കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെ ഡെക്കറേറ്റ് ചെയ്ത് തുണിയൊക്കെ വെച്ച് പൊതിഞ്ഞ് ഡെക്കറേറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ദേ നമ്മുടെ പ്രിയതമ ഇരിക്കുന്നത് കണ്ടോ, വണ്ടി ഓടിക്കൊണ്ട് ഇരിക്കുകയാണ്.
വാ, നമുക്ക് പറന്നു പോവാം, പറക്കാം പറക്കാം, വാ പറക്ക് പറക്ക്, വാ കേറി.
പറന്ന് പറന്ന് പോവാം. അപ്പൊ നമ്മൾ ദേ ഇതിന്റെ അകത്തോട്ട് ഇങ്ങനെ കയറി ഇരുന്ന് യാത്ര ചെയ്യാം കേട്ടോ.
യെസ്, വാ പറക്കാം. റെയിൻഡിയർ പറന്നോ പറന്നോ.
റെയിൻഡിയർ ഇങ്ങനെ പോവാണ്. ഇങ്ങനെ നമ്മള് അത് ഇത് കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ.
അതെ അതെ, കുട്ടികൾ ഇതേ കേറി ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ.
അതിൻ്റെ അകത്ത് നമുക്ക് സന്തോഷമാണ്. എല്ലാവരെയും നമ്മൾ വിളിക്കുക കേട്ടോ. നമ്മുടെ വീട് ഈ റോഡ് സൈഡിൽ വന്നിട്ട് ക്രിസ്മസിന്റെ ഒരു ആംബിയൻസ് നിങ്ങൾക്ക് സെൽഫി ആയിട്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടൊക്കെ ഫോട്ടോ വന്നെടുക്കാം കേട്ടോ. ഇതും ഒരു പഴയ ചട്ടി വെച്ചിട്ടുണ്ടാക്കിയേക്കുന്ന ക്രിസ്മസ് ബെല്ലാണ് കേട്ടോ.
ബെല്ലാണ്.
അപ്പൊ ഇത് നോക്കി, ഇതിന്റെ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാട് പിടിപ്പിച്ച് വെച്ച്, കാട് പിടിപ്പിച്ച് കർട്ടൻ പ്ലാന്റും അതുപോലെ നമ്മൾ കാറ്റ്സ് ക്ലവ്, മണിമുല്ല, ഇതൊക്കെയാണ് ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത് കേട്ടോ. ആൾക്കാർ പറയും കാട് പിടിച്ച വീടെന്നൊക്കെ പറയും. എന്നാലും ഇത് അങ്ങനെ ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടിന്റെ ഉള്ളിലും നമ്മൾ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ happy Christmas and
Happy new year.
bye.
Bye.